ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിന്റെ അടുത്ത ആഴ്ചത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അനുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പം ഇന്ന് നമുക്ക് വിശേഷമില്ലാഞ്ഞുകൊണ്ടാട്ടോ നമ്മൾ ഇന്ന് വൈകുന്നേരം വിശേഷങ്ങൾ ഇടാഞ്ഞത്. എന്തായാലും അടുത്ത ആഴ്ചത്തിലെ സൂപ്പർ പ്രൊമോ വിശേഷം എന്ന് പറയുന്നത് നമ്മളെ പ്രേക്ഷകരായി നമ്മൾ ഒരുപാട് കാത്തിരുന്ന ഒരു നിമിഷം തന്നെ എത്തിയിരിക്കുകയാണ്. കാരണം ഒരുപാട് നമ്മൾ കുറച്ച് നാളുകളായിട്ട് അറി ആഗ്രഹിച്ചിരിക്കുന്നത് മനു ഈ സത്യം അറിയണം, ആര് അലീന വൈജയന്തിയുടെ മോളാണ് എന്ന സത്യം മനു അറിയണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു പക്ഷേങ്കിൽ ബാലചന്ദ്രൻ പറയുകയോ അല്ലെങ്കിൽ അലീന പറയുകയോ ചെയ്തിരു ചെയ്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ ഓർത്തിരുന്ന ഒരുപാട് നിമിഷങ്ങളൊക്കെ ഉണ്ട്. ഓരോ എപ്പിസോഡുകളും നമ്മൾ കാത്തിരുന്നത് മനു ഇത് സത്യം അറിയും, അറിയണം, അതിനുവേണ്ടിയുള്ള അവസരങ്ങൾ ഉണ്ടാകും എന്നൊക്കെ നമ്മൾ കാത്തിരുന്നു. പക്ഷെങ്കിൽ ഇതുവരെ നടന്നില്ല. എന്നാൽ അടുത്ത ആഴ്ചത്തിലെ വിശേഷത്തിൽ കാണാൻ പോകുന്ന മനു ഈ സത്യം അറിയുകയാണ്. അലീന വൈജയന്തിയുടെ മോളാണ്, തന്റെ മുറപ്പെണ്ണാണ് എന്ന സത്യം തിരിച്ചറിയുക കേട്ടോ. എന്തായാലും അടുത്ത ആഴ്ചയിലെ എപ്പിസോഡ് ആരംഭിക്കുന്നത് ആദ്യ ദിവസം തന്നെ കാണുന്നത് മനുവിന് അലീനയെ ഇറക്കി വിടുവാൻ വേണ്ടി വൈജയന്തിയുടെ ആങ്ങളമാരും ബന്ധുക്കാരും കരയോഗം പ്രസിഡന്റുമൊക്കെ എത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെ എത്തി അലീനയെ കൂടുതലായിട്ട് അപമാനിക്കുകയും അങ്ങനെ അടിച്ചിറക്കുവാൻ ശ്രമിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ ഇടപെടുകയും അങ്ങനെ തനിക്കെതിരെ വന്ന അല്ലെങ്കിൽ അലീനയ്ക്കെതിരെ വന്ന എല്ലാ ആളുകളെയും ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ രാജീവിനെ ചെവിക്കല്ല് തീർത്തവരെ ഒറ്റയായി കൊടുത്ത് ഇറക്കി വിടുന്നുണ്ട്. അങ്ങനെ ഈ വിഷയവുമായിട്ട് അലീനയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാൻ ആരെങ്കിലും തുനിഞ്ഞ് ഈ വീട്ടിലേക്ക് ഇനി ഒറ്റൊരുത്തൻ കാലുകുത്തൽ എന്നൊരു അന്ത്യശ്വാസനവും കൊടുത്ത് ബാലചന്ദ്രൻ തന്റെ അലീനയുടെ അടുക്കൽ ചെല്ലുക, അലീനയെ ആശ്വസിപ്പിച്ച് തന്നോട് മാറോട് ചേർത്ത്, നിന്നെ ആരും ഇവിടുന്ന് ഇറക്കി വിടില്ല, നീ എന്റെ മോളാണ്, ഇവിടുന്ന് ഈ ലോകം മുഴുവൻ നിനക്കെതിരായി വന്നാലും എനിക്കെതിരായി വന്നാലും നീ എന്റെ ജീവൻ ഉള്ളിടത്തോളം കാലം നീ എന്റെ മോളായിട്ട് തന്നെ ഈ വീട്ടിൽ വാഴും എന്ന് പറഞ്ഞ് അലീനയെ ആശ്വസിപ്പിക്കുകയും അലീനയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഈ സമയത്ത് വൈജയന്തി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഭാഗം വൈജയന്തിക്ക് മനസ്സിലായി, ആൾബലം കൊണ്ടോ തന്റെ അഹങ്കാരം കൊണ്ടോ പവർ കൊണ്ടോ അലീനയെ പുറത്താക്കുവാനോ ബാലചന്ദ്രനെ പരാജയപ്പെടുത്തുവാനോ കഴിയത്തില്ല, തന്റെ കുടുംബം തിരിച്ചു പിടിക്കുവാൻ കഴിയത്തില്ല. അപ്പൊ പുതിയ തന്ത്രങ്ങൾ തനിക്കുണ്ടായിരിക്കാം, പുതിയ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനസ്സിലായി, വൈജയന്തിക്ക് മനസ്സിലായി ചതിയിലൂടെ ചതിയിലൂടെ ബാലചന്ദ്രനെയും അലീനയെയും അപഹരിക്കുക അല്ലെങ്കിൽ അവരെ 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 പരാജയപ്പെടുത്തുക, അതിന് അലീനയെ ഇവിടുന്ന് പുറത്താക്കണമെങ്കിൽ എന്ത് ചതിയും ചെയ്യുവാൻ താൻ തയ്യാറായി നിൽക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വൈജയന്തി പുതിയ പുതിയ ചതിയുടെ തന്ത്രങ്ങളുമായിട്ട് വരുന്ന ദിവസത്തെ വരുന്ന ആഴ്ചയിലെ എപ്പിസോഡിൽ കാണാം. ഇതിനിടയിൽ അലി നമ്മുടെ മനു വന്ന് ബാലചന്ദ്രന്റെ അടുക്കൽ വരികയാണ്. മനു നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ന്യായത്തിന്റെ ഭാഗത്തും മാത്രം നിൽക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ബാലചന്ദ്രനെ കാണുകയും ബാലചന്ദ്രൻ മനുവിനെ മാത്രം കാണുവാൻ അവസരം കൊടുക്കുകയും ചെയ്യണം. ഈ സമയത്ത് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, തന്റെ അച്ഛനും ചേട്ടന്മാരും അച്ഛനും ഒക്കെ വന്നിട്ട് രക്ഷയില്ലല്ലോ, എന്തു പറ്റി അങ്കിളെ, എന്താണ് അലീനയുമായിട്ട് ഇത്രയും ബന്ധമെന്നൊക്കെ ചോദിക്കുക കേട്ടോ.
അപ്പോൾ ഏകദേശം ബാലചന്ദ്രൻ മനസ്സിലായി ഈ കാര്യം സത്യം ഒരാൾ കൂടി അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണല്ലോ. എന്റെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും അലീന വഴിയാധാരമാകില്ല, അതുകൊണ്ട് മനുവിനെ അറിയിക്കാമെന്ന് ചിന്തിക്കുകയും അങ്ങനെ മനുവിനോട് ആ സത്യം പറയൂട്ടോ. മനു, നീ ഈ വിചാരിക്കുന്ന അലീന ഒരു വേലക്കാരിയോ അല്ലെങ്കിൽ എന്റെ ദത്തുപുത്രിയോ അല്ല, മറിച്ച് നമ്മളൊക്കെ അവിടെ പോയി കൊണ്ടുവന്ന് ആ ആശ്രമത്തിൽ നിന്ന് കൊണ്ടുവന്ന അലീന എന്ന വ്യക്തി നിന്റെ മുറപ്പെണ്ണായിട്ട് വരുമെന്ന് പറയാം. അപ്പം പെട്ടെന്ന് അങ്കിളിനോട് മനു ചോദിക്കുക, അങ്കിൾ എന്നാ ഈ തമാശകൾ പറയുന്നത്? കുറച്ച് ദിവസമായല്ലോ തമാശകൾ പറയാൻ തുടങ്ങിയിട്ട്, എന്താണ് അങ്കിളുടെ ഓരോ നോട്ടവും ഓരോ ഭാവവും ഓരോ സംസാരവും പോലും എനിക്ക് കൗതുകമുണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ മനു പറയും പറയാണ്. അല്ല മനു, നീ ശ്രദ്ധിക്കണം, നിനക്കറിയാമല്ലോ നിന്റെ ചേ നിന്റെ ആന്റി അല്ലെങ്കിൽ വൈജ മുൻകാലത്ത് മറ്റൊരു വ്യക്തിയുമായിട്ട് പ്രണയത്തിലായിരുന്നു. അതായത് ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ്. ആ ചരിത്രങ്ങളൊക്കെ നിന്നോട് ഞാൻ പറയാമെന്ന് പറയുകയും അങ്ങനെ ആ ചരിത്രങ്ങൾ മനുവിനോട് പറയുക കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ മനുവിനോട് ആ ചതിയുടെ കഥ പറയുകയും അലി അങ്ങനെ വൈജയന്തി ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും അതിനെ ഉപേക്ഷിക്കുകയും ചെയ്തെന്ന ഉപേക്ഷിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന് നമ്മൾ കൊണ്ടെത്തിയ അലീനയാണ് അലി വൈജയന്തിര മോളെന്ന സത്യം തിരിച്ചറിയുകയും തിരിച്ചു തിരിച്ചറിയുകയും അത് മനുവിനോട് പറയുകയും ചെയ്യുക. പിന്നെ ബാലചന്ദ്രന്റെ മുൻപിൽ പൊട്ടിക്കരയാൻ മാത്രമേ മനുവിന് കഴിഞ്ഞുള്ളൂ. അതിനുശേഷം അലീനയെ ഇപ്പോൾ കാണുകയും അലീനയോട് ഈ സത്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ അലീനെ അലീനയ്ക്കറിയത്തല്ലോ ബാലചന്ദ്രൻ ഈ സത്യം അറിഞ്ഞ കാര്യം അല്ലെങ്കിൽ മറ്റുള്ളവർ അറിഞ്ഞ കാര്യങ്ങളൊന്നും. അങ്ങനെ മനുവിനോട് ആ സത്യം പറയാതെ ഒഴിഞ്ഞു മാറുവാൻ ശ്രമിക്കുമ്പോൾ മനു എല്ലാം മനസ്സിലാക്കി അലീനയെ കൂടുതലായിട്ട് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ചത്തിലെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെ എപ്പിസോഡുമായിട്ട് നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മുപ്പതിന് വരുന്നുണ്ട്. നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് വീണ്ടും നാളത്തെ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.